ഒരു വീട്ടിൽ താമസിക്കുന്ന ജ്യേഷ്ഠൻ്റെ ഭാര്യ മറ്റൊരു ആശയത്തിലുള്ളതാണ്. ഒരു വേള തൗഹീദി ആശയത്തിലല്ലായിരിക്കാം എന്നാണ് ചോദ്യത്തിൻ്റെ ഘടന അനുസരിച്ച് മനസ്സിലാക്കുന്നത്. അവർ മരിച്ചാൽ അവരുടെ മരണക്രിയയിൽ പങ്കെടുക്കരുത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർ മരിച്ചു, അങ്ങനെ ആ ചടങ്ങിൽ പങ്കെടുക്കാമോ? പോകാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, കുടുംബക്കാർ അല്ലേ എന്ന് മാത്രം കരുതിയാണ്, എന്ത് ചെയ്യണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
ഇവിടെ രണ്ട് കക്ഷികളും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഒന്ന്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ആളുകൾ വരാൻ പറ്റുമോ അത്രത്തോളം ആളുകൾ വന്ന് ആ മയ്യത്തിന് വേണ്ടി ഷഫാഅത്ത് നടത്തുക, നിസ്കരിക്കുക എന്നുള്ളത് വളരെ പുണ്യകരമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ വരണ്ട, നിങ്ങൾ വരണ്ട, നിങ്ങൾ വരണ്ട എന്ന് പറയുന്നത് ശരിയായൊരു നിലപാടല്ല. രണ്ട്, ഇതൊരു വസിയത്താണ്. വസിയത്ത് വെറും സമ്പത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കാൻ സമയത്ത് മക്കളോട് വസിയത്ത് ചെയ്യുന്ന രംഗം ഖുർആൻ പറഞ്ഞു, വലാത്ത മൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇതൊക്കെ വസിയത്താണ്, ഉപദേശങ്ങൾ വസിയത്താണ്. മക്കളെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന ഇന്ന രൂപത്തിലാകണം. അപ്പോൾ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ജനാസയെ അനുഗമിക്കരുത് എന്ന വസിയത്ത് ഒരിക്കലും നടപ്പിലാകുന്ന വസിയത്തല്ല, അനിസ്ലാമിക ദീനിന് എതിരായ വസിയത്താണ്.
അനിസ്ലാമികമാണ്
എന്തുകൊണ്ട്? അവിടെ ഫഅത്ബിഅൽ ജനാസ, മുസ്ലിങ്ങൾ തമ്മിലുള്ള ബാധകൾ പറഞ്ഞപ്പോൾ രോഗിയെ സന്ദർശിക്കണം, അതേപോലെ തന്നെ മയ്യത്തിനെ അനുഗമിക്കണം. ഇതാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പന, അതാണ് സ്വീകരിക്കേണ്ടത്. രണ്ടാമത്, ഇതിൽ പങ്കെടുത്ത ഈ വ്യക്തി പറയുന്നത് എനിക്കതിൽ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, ഏതായാലും കുടുംബക്കാരല്ലേ എന്നാണ്. അങ്ങനെ ഒരിക്കലും പങ്കെടുക്കരുത്.
ആ പ്രയോഗം.
ഏത് പ്രയോഗം? ഒന്ന്, ആളുകളെ ബോധിപ്പിക്കാൻ നമ്മുടെയൊക്കെ ഇഖ്ലാസും നീയത്തുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുക. അതുകൊണ്ട് ആളുകൾ എന്ത്, ഇപ്പോൾ രോഗിയായെന്ന് പറയാറുണ്ട്, മകളെ കെട്ടിച്ച വീട്ടിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ നമ്മൾ പോയില്ലേ, ഇപ്പോൾ നമ്മളെ മോൾക്കൊരു മോശമാണ്, അവരെന്ത് വിചാരിക്കും, അവളെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല എന്ന് പറയില്ലേ.
അവരെന്ത് വിചാരിക്കും,
ഇതൊരിക്കലും, ഇതിന് എങ്ങനെയാണ് കൂലി കിട്ടുക? ഒരു രോഗിയെ സന്ദർശിച്ചാൽ പകലാണ് സന്ദർശിക്കുന്നതിൽ വൈകുന്നേരം വരെ എഴുപതിനായിരം മലക്കുള്ള പ്രാർത്ഥന, വൈകുന്നേരമാണ് പ്രാ സന്ദർശിക്കുന്നെങ്കിൽ നേരം വെളുക്കുന്നവരെ എഴുപതിനായിരം മലക്കുള്ള പ്രാർത്ഥന എന്നൊക്കെ. അത് ലഭിക്കണമെങ്കിൽ ആരെയെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി പോയത് കൊണ്ടല്ല. ഒരു മുസ്ലിമാണോ മരിച്ചത് എങ്കിൽ അയാളെ ഈ പറഞ്ഞ രൂപത്തിലൊക്കെ നല്ല നീയത്തോടുകൂടി ആത്മാർത്ഥമായി അയാൾക്ക് വേണ്ടി പിന്നെ പ്രാർത്ഥിച്ച് നമസ്കരിച്ച് അയാൾക്ക് വേണ്ടി തസ്ബീത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഒരുങ്ങേണ്ടതുണ്ട്.
പ്രാർത്ഥിക്കാം.
കാരണം ഇനി നമുക്ക് അയാൾക്കുമായി ഇത്തരത്തിൽ പ്രാർത്ഥനകളല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് അവസാനമായ ആ കർമ്മമാവുന്ന മയ്യിത്ത് നമസ്കാരത്തിലും ജനാസയിലുമൊക്കെ പങ്കെടുക്കുകയാണ് ചെയ്യേണ്ടത്.
ആ വ്യക്തിയുടെ അവിവേകം കാരണം അദ്ദേഹം അങ്ങനെ ഒരു വസിയത്ത് ചെയ്തു എങ്കിലും അത് തിരിച്ചറിഞ്ഞ് ഇസ്ലാമികമായി അത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് മനസ്സിലാക്കി കൂടുതൽ ആ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുകയാണ് ചെയ്യേണ്ടതെന്നാണ്.
ശ്രദ്ധ പുലർത്തുകയാണ് വേണ്ടത്.